സിറാജ് ലൈവ് ലോകവിശേഷത്തിലേക്ക് സ്വാഗതം. കേരളത്തിലെ സെവൻസ് ഫുട്ബോൾ ഇഷ്ടക്കാർക്ക് sudan കളിക്കളത്തിലെ ചടുല വേഗമായ സുഡുക്കളുടെ നാടാണ്. ഏത് ആഫ്രിക്കൻ രാജ്യത്തു നിന്നുള്ള കളിക്കാരനും സുഡുവാണ്. സുഡാനി ഫ്രം നൈജീരിയ എന്നാണല്ലോ സിനിമയുടെ പേര്. പ്രവാസി സുഹൃത്തുക്കൾക്ക് ഒപ്പം ജോലി ചെയ്ത സുഡാനി മനുഷ്യരുടെ മുഖമാണ് ആ രാജ്യത്തിന്. ലോകവിശേഷങ്ങളിൽ താല്പര്യമുള്ളവർക്ക് പ്രകൃതി വിഭവങ്ങളാൽ സമ്പന്നമായ ആഫ്രിക്കയിലെ മാത്രമല്ല ലോകത്തെ തന്നെ വമ്പൻ സാമ്പത്തിക ശക്തിയാകാൻ കെൽപ്പുള്ള സുവർണ നാടാണ് sudan. ഇപ്പോൾ ഈ നാട് വാർത്തകളിൽ അടയാളപ്പെടുന്നത് ആയിരക്കണക്കിന് മനുഷ്യരുടെ ചോര കൊണ്ടാണ്. ലക്ഷക്കണക്കിന് ആളുകൾ പലായനം ചെയ്യുന്നു, കുഞ്ഞുങ്ങളെ കൊന്നുതള്ളുന്നു. കൊല്ലുന്നത് എന്തിനെന്ന് കൊല്ലുന്നവർക്കോ മരിക്കുന്നത് എന്തിനെന്ന് മരിക്കുന്നവർക്കോ അറിയാത്ത സ്ഥിതി. യഥാർത്ഥവും വ്യാജവുമായ ചിത്രങ്ങളിലും ദൃശ്യങ്ങളിലും നിറയുന്ന sudan, അവിടെ നിന്ന് ലോകം ഭീതിയോടെ പ്രതീക്ഷിക്കുന്ന ഒരു വാർത്തയേ ഉള്ളൂ, sudan വീണ്ടും പിളർന്നുവെന്നതാണ് അത്. ദാർഫൂർ മേഖലയിലെ അൽഫാഷിർ മേഖല പൂർണ്ണമായി വിമത അർദ്ധ സൈനിക വിഭാഗമായ Rapid Support Force R S എഫിന് കീഴൊതുങ്ങുകയും ഔദ്യോഗിക സൈന്യം അവിടെ നിന്ന് പിൻവാങ്ങുകയും ചെയ്തിരിക്കുന്നു. പതിനെട്ട് മാസമായി രൂക്ഷ ഏറ്റുമുട്ടലാണ് sudan ആംഡ് ഫോഴ്സും S A F R S എഫും തമ്മിൽ നടക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയ ചോരക്കളി അതിൻ്റെ പാരമ്യത്തിലെത്തിയിരിക്കുകയാണ്. സ്വർണ്ണഖനികളാലും മറ്റ് ഖനിജങ്ങളാലും സമ്പന്നമായ ഈ പ്രദേശത്തെ എല്ലാ നഗരങ്ങളും ഇപ്പോൾ നിയന്ത്രിക്കുന്നത് ആർ എസ് എഫ് ആണ്. ജബൽ അമീർ അടക്കമുള്ള സ്വർണ്ണഖനികൾ ഈ വിമത സൈന്യം കൈകാര്യം ചെയ്യുന്നു. സൈന്യം ഒഴിഞ്ഞുപോയതോടെ ഇക്കൂട്ടർ സിവിലിയന്മാർക്ക് നേരെ ക്രൂരമായ ആക്രമണമാണത്രേ നടത്തുന്നത്. ഔദ്യോഗിക സൈന്യത്തെ സഹായിച്ചുവെന്നാരോപിച്ച് സാധാരണ മനുഷ്യരെ തെരുവിൽ വിചാരണ ചെയ്യുകയും ശിക്ഷ നടപ്പാക്കുകയും ചെയ്യുന്നുവെന്നാണ് വിവരം. സാധാരണക്കാരെ കസ്റ്റഡിയിലെടുക്കുകയും മോചനദ്രവ്യം സ്വീകരിച്ചതിന് ശേഷം മാത്രം അവരെ വിട്ടയക്കുകയും ചെയ്തതായും വിവരമുണ്ട്. പതിനായിരങ്ങൾ പലായനം ചെയ്യുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ മനുഷ്യാവകാശ പ്രതിസന്ധി എന്നാണ് യു എൻ വിലയിരുത്തുന്നത്. വിവരമുണ്ട്, ആണത്രേ തുടങ്ങിയ വാചക അവസാനങ്ങൾ ബോധപൂർവം തന്നെയാണ്. വേറെ വഴിയില്ല. അന്താരാഷ്ട്ര മാധ്യമ പ്രവർത്തകർക്ക് ദർഫൂറിലേക്ക് പ്രവേശനമില്ല. അൽഫാഷിറിലുള്ളവരുമായി ഒരു മാധ്യമ പ്രവർത്തകനും സംസാരിക്കാൻ സാധിച്ചിട്ടുമില്ല. അതിക്രമങ്ങളെക്കുറിച്ച് പറയപ്പെടുന്ന മിക്ക കാര്യങ്ങളും വീഡിയോ ദൃശ്യങ്ങളിൽ നിന്നാണ് വെളിച്ചത്ത് വന്നത്. അവയ്ക്ക് ഒരു ആധികാരികതയും അവകാശപ്പെടാനുമാകില്ല. മിക്കവയും ആർ എസ് എഫ് ചിത്രീകരിച്ചതാകാം. സ്വന്തം ക്രൗര്യം അഭിമാനപൂർവ്വം ലോകത്തെ കാണിക്കാൻ മാത്രം മൗഢ്യം നിറഞ്ഞവരാണ് ഈ മിലീഷ്യ അംഗങ്ങൾ. അച്ചടക്കമോ പരിശീലനമോ സിദ്ധിച്ച സൈനിക വിഭാഗമല്ല ഇവർ. പലതരം താത്പര്യങ്ങളുടെ പേരിൽ ആയുധമെടുത്ത കൂലിപ്പട്ടാളക്കാരോ ക്രിമിനലുകളോ ആണ് ഭൂരിഭാഗവും.
ദാർഫൂറിൽ എന്ത് നടക്കുന്നു എന്നറിയാൻ ശ്രമം നടത്തിയവരിൽ കുറച്ചെങ്കിലും പരിഗണനീയമായത് യേൽ സർവകലാശാലയുടെ ഹ്യൂമാനിറ്റേറിയൻ റിസർച്ച് ലാബ് മാത്രമാണ്. റുവാണ്ടൻ കൂട്ടക്കൊലയുടെ ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിന് തുല്യമാണ് ആക്രമത്തിന്റെ തോതെന്ന് ഉപഗ്രഹ ചിത്രങ്ങൾ വിശകലനം ചെയ്ത് അവർ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സമീപ പട്ടണമായ തവിലയിലേക്ക് രക്ഷപ്പെട്ടവരിൽ നിന്നുള്ള സാക്ഷ്യങ്ങൾ കൂടി യേൽ ലാബ് വിശകലനത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്. അൽഫാഷിറിൽ തെരഞ്ഞുപിടിച്ച് നിർബന്ധിത നാടുകടത്തൽ നടക്കുന്നുണ്ട്. അറബേതര സമൂഹങ്ങളെ വംശീയമായി ഉന്മൂലനം ചെയ്യുന്നതിൻ്റെ വ്യവസ്ഥാപിതവും മനഃപൂർവ്വവുമായ പ്രക്രിയയാണ് നടക്കുന്നത്. വംശശുദ്ധീകരണം എന്ന് വിശേഷിപ്പിക്കാവുന്ന നിലയിലാണ് മനുഷ്യക്കുരുതി. കൂട്ടിയിട്ട മൃതദേഹങ്ങൾ ഉപഗ്രഹ ചിത്രങ്ങളിലുണ്ടായിരുന്നു. ചോര വീണ് ചുവന്ന പ്രദേശങ്ങളും കാണപ്പെട്ടു. ലോകത്തെ ഏറ്റവും വ്യാപകമായ കൂട്ടക്കൊലയാണ് ആർ എസ് എഫ് നടത്തുന്നതെന്ന് നിസ്സംശയം വ്യക്തമാക്കുന്നതാണ് ഈ വസ്തുതകളെല്ലാം യേൽ റിപ്പോർട്ടിൽ പറയുന്നു. അതിർത്തികളടച്ച് മിലീഷ്യകൾ കാവൽ നിൽക്കുന്നതിനാൽ അത്യാവശ്യ വസ്തുക്കൾ വരാത്ത സ്ഥിതിയുമുണ്ട്. പട്ടിണി മരണങ്ങളിലേക്ക് മേഖല കൂപ്പുകുത്തുകയാണ്. ആരാണ് ആർ എസ് എഫ്? എന്താണ് അവരുടെ ലക്ഷ്യം? നിരവധി സായുധ ഗ്രൂപ്പുകൾ നിലനിൽക്കുകയും അവർക്കെല്ലാം അകത്തുനിന്നും പുറത്തുനിന്നും നിർബാധം ആയുധങ്ങൾ ലഭിക്കുകയും ചെയ്യുന്ന തികച്ചും ദുർബലമായ ക്രമസമാധാന നില തുടരുന്ന സുഡാന്റെ കഴിഞ്ഞ മുപ്പത്തിയാറ് വർഷത്തെ ചരിത്രമെങ്കിലും വിശകലനം ചെയ്താലേ ഇപ്പോഴത്തെ പ്രതിസന്ധിയുടെ അർത്ഥം പിടികിട്ടുകയുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ രാജ്യത്തെ സ്വേച്ഛാധിപത്യപരമായി നയിച്ചിരുന്നത് ഉമർ അൽ ബാഷിറായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ തെക്കൻ സുഡാനായി മാറിയ ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലയിൽ നിന്നും പടിഞ്ഞാറൻ സുഡാനിൽ നിന്നും അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന പ്രക്ഷോഭങ്ങളെയും സായുധ നീക്കങ്ങളെയും നേരിടാൻ ബഷീർ ഇളക്കിവിട്ട സ്വകാര്യ സേനയാണ് ജൻജാവീദ്. ഈ ഗ്രൂപ്പിൻ്റെ തലപ്പത്ത് വന്നയാളാണ് ഇന്ന് ആർ എസ് എഫിനെ നിയന്ത്രിക്കുകയും സുഡാനെ പിളർത്താൻ മാത്രം ശക്തനായി തീരുകയും ചെയ്ത മുഹമ്മദ് ഹംദാൻ ദഗാലോ മൂസ ഹംദേത്തി. ഒട്ടക കച്ചവടക്കാരായിരുന്നു ഹംദാന്റെ മഹാരിയ ഗോത്രം. ഒട്ടക കച്ചവടത്തിൽ നിന്നുള്ള വരുമാനം മതിയായില്ല ഹംദാന്. പണം സമ്പാദിക്കാൻ വേണ്ടിയാണ് ജൻജാവീദിൻ്റെ ഭാഗമായി ഹംദാൻ മാറുന്നത്. അധികാരവും പണവും ഒരുപോലെ നേടാൻ അത് സുവർണാവസരമാണെന്ന് അയാൾ അതിവേഗം തിരിച്ചറിഞ്ഞു. ഉമർ അൽ ബഷീറിൻ്റെ അടുത്തയാളായി. സ്വർണ്ണഖനനത്തിലും വിൽപ്പനയിലുമെത്താൻ ഈ ബന്ധം സഹായിച്ചു. ശതകോടീശ്വരനാകാൻ അധികകാലം വേണ്ടി വന്നില്ല. ഇങ്ങനെ സമ്പാദിച്ച പണം കൂടുതൽ ശമ്പളം നൽകി കരുത്തരെ സമാന്തര സേനയിൽ കൊണ്ടുവരാൻ ഉപയോഗിച്ചു. വിദേശത്ത് നിന്ന് അത്യാധുനിക ആയുധങ്ങളെത്തി. സ്വർണ്ണഖനികൾക്ക് ചുറ്റും നടന്ന ചെറുത്തുനിൽപ്പുകളെ ചോരയിൽ മുക്കിക്കൊല്ലാൻ ഈ ആയുധങ്ങൾ അയാളെ പ്രാപ്തനാക്കി. എതിർ ഗ്രൂപ്പുകളെ മുഴുവൻ തകർത്ത് മുന്നേറുന്ന ജൻജാവീദ് ഗ്രൂപ്പ് രണ്ടായിരത്തി പതിമൂന്നിൽ റാപ്പിഡ് സപ്പോർട്ട് ഗ്രൂപ്പായി മാറുന്നതും സൈന്യത്തിൻ്റെ ഭാഗമായി തീരുന്നതും ഉമർ അൽ ബഷീറിൻ്റെ ആശീർവാദത്തോടെയാണ്.
പിന്നെ യമനിലും ലിബിയയിലുമൊക്കെ ഈ സംഘത്തെ ഉപയോഗിച്ചു. റഷ്യയിലെ വാഗ്നർ ഗ്രൂപ്പിന് വരെ ആളെ സപ്ലൈ ചെയ്ത് ഹംദാൻ പണവും സ്വാധീനവും ഉറപ്പിച്ചു. ഈ ഘട്ടത്തിലാണ് യു എ ഇയും സൗദിയുമായി ബന്ധം സ്ഥാപിച്ചെന്ന ഇന്നത്തെ ആരോപണങ്ങളുടെ തായ്വേര് കിടക്കുന്നത്. ആയുധം, സ്വർണം, അധികാരം, ഈ സമവാക്യം ബഷീറിനെയും ഹംദാനെയും ഇഴപിരിയാത്ത ബന്ധത്തിലെത്തിച്ചു. എന്നാൽ പുതിയ ബിസിനസ് അവസരങ്ങൾ തേടിക്കൊണ്ടേയിരുന്ന ഹംദാന് മനസ്സിലായി ഉമർ അൽ ബഷീറിന് രാജ്യത്തിനകത്തും പുറത്തും വിലയിടിയുകയാണെന്ന്. മുല്ലപ്പൂ വിപ്ലവമെന്ന് വിളിക്കപ്പെട്ട ഭരണവിരുദ്ധ പ്രക്ഷോഭ കൊടുങ്കാറ്റ് സുഡാനിലും ആഞ്ഞു വീശിയപ്പോൾ ഹംദാൻ മെല്ലെ ചുവടുമാറ്റി തുടങ്ങി. സുഡാൻ ആംഡ് ഫോഴ്സ് തലവൻ ജനറൽ അബ്ദുൽ ഫത്താഹ് അൽ ബുർഹാനുമായി കൈകോർക്കുന്നതാണ് പിന്നെ കണ്ടത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബഷീറിൻ്റെ പതനം സംഭവിച്ചതോടെ താത്കാലികമായി അധികാരം കൈയാളിയ ജനറൽ അബ്ദുൽ ഫത്താഹ് അൽ ബുർഹാന്റെ നേതൃത്വത്തിലുള്ള സൈന്യം പക്ഷേ അധികാരം വിട്ടൊഴിയാനോ ട്രാൻസിഷൻ സർക്കാരിന് അധികാരം കൈമാറാനോ തയ്യാറായില്ല. അത് പിന്നെയും പ്രക്ഷോഭത്തിന് വഴിവെച്ചു. സിവിലിയൻ നേതൃത്വവും സൈന്യവും തമ്മിൽ അധികാരം പങ്കുവെക്കുന്ന ഒരു കരാർ അതിനിടക്ക് ഒപ്പുവെച്ചെങ്കിലും അതിന് ജനറൽ ബുർഹാൻ ഉറച്ചു നിന്നില്ല. പ്രക്ഷോഭം ഒരു വശത്ത് തുടരുമ്പോൾ സൈന്യം കൂടുതൽ അധികാരം കേന്ദ്രീകരിക്കുന്നതാണ് പിന്നീട് കണ്ടത്. ബുർഹാൻ ഹംദാൻ കൂട്ടുകെട്ട് അധികാരം പിടിക്കുകയും ഉമർ അൽ ബഷീർ സ്ഥാനഭ്രഷ്ടനാകുകയും ചെയ്തപ്പോൾ മുല്ലപ്പൂ വിപ്ലവം സുഡാനിലും പിഴച്ചുവെന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടു. അമിതാധികാരത്തിനെതിരെ തെരുവിലിറങ്ങിയ sudan ജനതയ്ക്ക് കിട്ടിയത് അധികാരവും കച്ചവടവും അന്തർദേശീയ നിഗൂഢ ബന്ധങ്ങളും കൂട്ടിക്കുഴച്ച വിചിത്ര സഖ്യമായിരുന്നു. അപ്പോഴേക്കും ബുർഹാനുമായി മുഹമ്മദ് ഹംദാൻ തെറ്റിപ്പിരിഞ്ഞിരുന്നു. ആർ എസ് എഫ് അർദ്ധസൈന്യമായി തുടരില്ല, സൈന്യത്തിൽ പൂർണ്ണമായി ലയിക്കണമെന്ന ആവശ്യം ബുർഹാൻ ഉയർത്തിയതാണ് അടിസ്ഥാന കാരണം. ഭരണത്തിൽ രണ്ടാം നിരയിൽ നിന്ന ഹംദാന് കൂടുതൽ അധികാരം വേണമെന്ന മോഹമുദിച്ചതും കാരണമാണ്. ഒറ്റയടിക്ക് ജനപക്ഷത്തേക്ക് ചാഞ്ഞ ഹംദാൻ അധികാരമാറ്റത്തിനായി വാദിച്ചു തുടങ്ങി. അദ്ദേഹം പറയുന്ന ഭരണമാറ്റത്തിൻ്റെ അർത്ഥം ബുർഹാനെ പുറത്താക്കുക എന്നത് മാത്രമായിരുന്നു, അല്ലാതെ സിവിലിയൻ സർക്കാർ വരണമെന്നല്ല. ഈ വടംവലിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ രൂക്ഷമായ ആഭ്യന്തര യുദ്ധത്തിലേക്ക് കൂപ്പുകുത്തിയത്. ദാർഫൂർ മേഖല കേന്ദ്രീകരിച്ച് ആർ എസ് എഫും കിഴക്കൻ മേഖല കേന്ദ്രീകരിച്ച് എസ് എ എഫും രൂക്ഷമായ ഏറ്റുമുട്ടൽ. മൂന്ന് ലക്ഷത്തോളം മനുഷ്യർ മരിച്ചു എന്ന് വരെ കണക്കുണ്ട്. ഒടുവിൽ അൽ ഫാഷിർ മേഖല ആർ എസ് എഫ് പിടിച്ചെടുത്തതോടെ രാജ്യം മറ്റൊരു പിളർപ്പിൻ്റെ വക്കിലെത്തിയിരിക്കുന്നു.
സുഡാനെ ലോകത്തിൻ്റെ സുവർണഭൂമിയാക്കി മാറ്റിയ പ്രദേശമാണ് പടിഞ്ഞാറൻ മേഖല. ദക്ഷിണ sudan വേർപെട്ടു പോവുകയും എണ്ണപ്പാടങ്ങൾ രാജ്യത്തിന് നഷ്ടമാകുകയും ചെയ്തു. ഇനി അവശേഷിക്കുന്ന ആത്മവിശ്വാസമാണ് പടിഞ്ഞാറൻ മേഖലയിലെ സ്വർണ്ണഖനികൾ. ഇവിടെ നിന്ന് ഔദ്യോഗിക സൈന്യം പിൻവാങ്ങി എന്നത് ആ രാജ്യത്തിൻ്റെ ദുരവസ്ഥ കൃത്യമായി വ്യക്തമാക്കുന്നുണ്ട്. ചെങ്കടൽ, സഹേൽ മേഖല, ഹോൺ ഓഫ് ആഫ്രിക്ക എന്നിവയുമായി അതിർത്തി പങ്കിടുന്ന അസ്ഥിര മേഖല എന്ന നിലയിൽ സുഡാന് തന്ത്രപരമായ സ്ഥാനമാണുള്ളത്. എത്യോപ്യ, ചാഡ്, ദക്ഷിണ sudan എന്നിവയുൾപ്പെടെ നിരവധി അയൽ രാജ്യങ്ങളെ സുഡാനിലെ സംഘർഷം ബാധിക്കും. Russia, U A, Saudi Arabia, U A E തുടങ്ങി സുഡാനിൽ ഇടപെടുന്ന എല്ലാവർക്കും സ്വന്തമായി താല്പര്യങ്ങളുണ്ട്. തീവ്ര ഗ്രൂപ്പുകൾ തലപൊക്കുന്നത് തടയുകയാണ് അറബ് രാജ്യങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യമെങ്കിൽ പാശ്ചാത്യൻ ശക്തികളുടെ ആശങ്ക ചെങ്കടലിൽ റഷ്യൻ സാന്നിധ്യം കൂടുമോ എന്നതാണ്. ജനറൽ ബുർഹാന് റഷ്യയുമായി ചില നീക്കുപോക്കുകൾ ഉണ്ടെന്ന് അവർ കരുതുന്നു. ഈജിപ്തും തുർക്കിയയും അദ്ദേഹത്തെ സഹായിക്കുന്നുണ്ട്. യു എ ഇ ആണ് ആർ എസ് എഫ് കടത്തിക്കൊണ്ടുപോകുന്ന സ്വർണം മുഴുവൻ വാങ്ങുന്നതെന്ന് ജനറൽ ബുർഹാൻ ആരോപിച്ചിരുന്നു. ആഭ്യന്തര സംഘർഷത്തിൽ യു എ ഇയുടെ പങ്ക് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് sudan സർക്കാർ അന്താരാഷ്ട്ര നീതിന്യായ കോടതി I C J കോടതിയിൽ നൽകിയ ഹർജി തള്ളുകയാണുണ്ടായത്. ഇത് മുൻനിർത്തി യു എ ഇ എല്ലാ ആരോപണങ്ങളും നിഷേധിക്കുകയും അൽഫാഷിർ മേഖലയ്ക്ക് നൽകുന്നത് മാനുഷിക സഹായം മാത്രമാണെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. പരസ്പരം പോരടിക്കുന്ന രണ്ട് സായുധ ഗ്രൂപ്പുകൾക്കും ആയുധം നൽകുന്നത് പാശ്ചാത്യ ശക്തികളാണെന്നോർക്കണം. ക്രിസ്ത്യൻ ഭൂരിപക്ഷ ദക്ഷിണ sudan ഉണ്ടാക്കാൻ കുത്തിത്തിരിപ്പ് നടത്തിയവരാണ് ഈ ശക്തികൾ. സുഡാന്റെ ഭാവിയിൽ ഇവർക്കുള്ള ആശങ്ക മേഖലയിലെ തങ്ങളുടെ താല്പര്യങ്ങളെ ബാധിക്കുമോ എന്നത് മാത്രമാണ്. സ്വന്തം പൗരന്മാരെ കലാപകലുഷിത സുഡാനിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവന്ന ശേഷം ഈ ആഫ്രിക്കൻ ജനത തമ്മിൽ ചൊല്ലി ചാവുന്നതിൽ ആർക്കും വേദനയുണ്ടാകില്ല. പണ്ട് ഈ പ്രദേശങ്ങളെല്ലാം പാശ്ചാത്യ കോളനികളായിരുന്നുവല്ലോ. sudan ഒരിക്കൽ കൂടി പിളരുകയും നിതാന്ത സംഘർഷം തുടരുകയും ചെയ്താൽ മാത്രമാണല്ലോ വിഭവക്കൊള്ള നിർബാധം തുടരാനാകൂ. സമാധാന ശ്രമങ്ങൾക്ക് അർത്ഥവത്തായ മുൻകൈ ഇല്ലാതെ പോകുന്നതിൻ്റെ കാരണവും അതാണ്. സുഡാനെ കൂട്ടക്കുരുതിയുടെയും പലായനത്തിൻ്റെയും ശൈഥില്യത്തിൻ്റെയും ഇടമായി മാറ്റുന്നത് രണ്ട് നേതാക്കളുടെ അധികാര പ്രമത്തതയും ധനമോഹവുമാണ്. ആ മണ്ണിൽ അവശേഷിക്കുന്ന സ്വർണമാണ് പ്രശ്നം. സ്വന്തം ജനതയോട് ഉത്തരവാദിത്വമില്ലാത്ത യുദ്ധപ്രഭുക്കളുണ്ടാകുകയും പക്ഷം പിടിച്ച് നേട്ടമുണ്ടാക്കാൻ പുറത്തു നിന്നുള്ളവർ കൗശലപൂർവം കാത്തിരിക്കുകയും ചെയ്യുമ്പോൾ സർവനാശമല്ലാതെ ഒന്നും പ്രതീക്ഷിക്കുക വയ്യ. ഫ്ലഡ്ലൈറ്റ് സ്റ്റേഡിയത്തിലെ പരന്ന വെളിച്ചത്തിൽ ഗോളടിച്ച ശേഷം കാണികളെ അഭിവാദ്യം ചെയ്യുന്ന സുഡുവിനെ ഓർമ്മ വരുന്നു. ആ ജനതയെയോർത്ത് വേദനിക്കുന്നു. അങ്ങനെ വേദനിക്കുമ്പോൾ പിന്നെ ഗസയെക്കുറിച്ച് മിണ്ടരുത് എന്ന് ഒരു കൂട്ടർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
സുഡാനിൽ കൂട്ടക്കൊല നടക്കുന്നു എന്നതിനാൽ ഗസയിലെ വംശഹത്യയെ കുറച്ചു കാണുവാൻ ചിലർ നിരന്തരം വാദിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടും രണ്ടു തന്നെയാണ്. സുഡാനിലെ സംഘർഷത്തിൽ ആരും സന്തോഷിക്കുകയോ സുഡാനിലെ സംഘർഷത്തെ ന്യായീകരിക്കുകയോ ചെയ്യുന്നില്ല. എന്നാൽ ഗസയിൽ നടക്കുന്നതും സുഡാനിൽ നടക്കുന്നതും തമ്മിൽ യാതൊരു സാമ്യവുമില്ല. ഗസയിൽ നടക്കുന്നത് ഒരു ഒക്യുപ്പയർ രാജ്യം ഒരു ഒക്യുപ്പൈഡ് ജനതയ്ക്ക് മേൽ നടത്തുന്ന ഏകപക്ഷീയമായ വംശഹത്യ ആക്രമണമാണ്. അതിനെ ആ നിലയിൽ തന്നെ കാണേണ്ടിയിരിക്കുന്നു. സുഡാനിൽ ആഭ്യന്തരമായി വളർന്നു വരുന്ന സായുധ ഗ്രൂപ്പുകൾ തമ്മിലുള്ള മനുഷ്യക്കുരുതി അടക്കമുള്ള കൂട്ടക്കൊല നടക്കുന്ന സുഡാനിലെ പ്രശ്നങ്ങളെയും അതിൻ്റെ നിലയിൽ തന്നെ കാണേണ്ടിയിരിക്കുന്നു. രണ്ടും മനുഷ്യരെ കൊന്നൊടുക്കുന്ന പ്രശ്നം തന്നെയാണ്. എന്നാൽ ഗൗരവതരമായ ശ്രദ്ധ പതിയേണ്ടത് ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ പൂർണ്ണമായി കീഴടക്കുന്നതിൻ്റെയും ആട്ടിയോടിക്കുന്നതിൻ്റെയും പ്രശ്നം തന്നെയാണ്. മറ്റൊരു വിഷയവുമായി ലോകവിശേഷത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.
way to nikah dot com, the exclusive Muslim matrimonial site.